Hi, hello, welcome back. ഞാൻ മറ്റൊരു day in my life video ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നും പാറുവിനും ലച്ചുവിനും സ്കൂളിൽ പോകേണ്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് ഇപ്പോൾ സമയം 5:45 കഴിഞ്ഞിട്ടേ ഉള്ളൂ. രാവിലെ വന്ന് കിച്ചണിൻ്റെ ഡോറാണ് തുറന്നത്. അപ്പോൾ ദേ ഇങ്ങനെ ഇരുട്ടൊക്കെ വീണ് ഇങ്ങനെ കിടക്കുവാണ്. നല്ല തണുപ്പുണ്ട്. നമുക്ക് ഒന്നിനും അങ്ങോട്ട് തോന്നത്തില്ല. പിന്നെ നമുക്കിതെല്ലാം ചെയ്ത് തീർക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ഓരോ പരിപാടികളിലേക്ക് കടക്കുവാണ്. ആദ്യം തന്നെ ചായ ഇടാമെന്ന് കരുതി അങ്ങനെ ചായക്ക് വെച്ചു. പിന്നെ ഇന്ന് breakfast ഇന് അപ്പവും ഗ്രീൻ പീസ് കറിയാണ്. എല്ലാം നമ്മൾ തലേന്നേ പ്ലാൻ ചെയ്ത് വെക്കും. പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് പുലാവാണ്. ഉച്ചക്കലത്തേക്ക് ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ തിളച്ചു. ചായയെല്ലാം കുടിച്ചിട്ട് ഞാൻ ഓർത്തു ഈ ഒരു ഡോറൊന്ന് തുറന്നിടാന്ന്. ഈ ഡോർ ഞാൻ ശരിക്കും മഴയൊക്കെ ഉള്ളതുകൊണ്ട് വല്ലപ്പോഴുമാണ് ഇപ്പോൾ തുറക്കുന്നത്, മറ്റെന്നും തുറന്നിടുന്നതാണ്. മഴയുള്ളപ്പോൾ പൂച്ച വന്ന് വിട്ടിരിക്കും കേട്ടോ. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പൂച്ച സ്ഥിരം കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന ഒരു സ്ഥലമാണത്. പിന്നെ ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നടക്കാനൊക്കെ ആയിട്ട്. മഴ പെയ്തിങ്ങനെ തറയൊക്കെ ഇങ്ങനെ തണുത്ത് കിടക്കുമായിരുന്നു. അങ്ങനെ നമുക്ക് ഒത്തിരി നേരം തണുപ്പ് ആസ്വദിച്ചൊന്നും നിൽക്കാനൊക്കത്തില്ല. അപ്പം breakfast ഇൻ്റെ പണികളിലേക്ക് കിടക്കാന്ന് കരുതി ഇങ്ങനെ ഓടി അകത്തേക്ക് പോയി. അങ്ങനെ വന്നതേ കുക്കർ എടുത്തു. ഗ്രീൻ പീസ് കറിക്കുള്ള പ്രിപ്പറേഷനാണ്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടു. പിന്നെ സവാള, കറിവേപ്പില ഒക്കെ ഇട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് പൊടികളൊക്കെ ഇടാനുള്ളതെല്ലാം ഇട്ടു. പിന്നെ ഒരു ഹാഫ് തക്കാളി ഇട്ടുള്ളൂ, കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. തക്കാളി ഇട്ടു. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും ഗ്രീൻ പീസ് ഇട്ടു. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തു. അപ്പോഴത്തേക്കും അപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റായി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചുടുന്നുണ്ട്. പിന്നെ കുക്കർ തുറന്ന് ഗ്രീൻ പീസ് എല്ലാം വെന്തെന്നായപ്പോൾ ഞാൻ അല്പം തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. അല്ലെ തേങ്ങാപ്പാലായാലും മതി. എന്നിട്ട് ഞാൻ ഫ്രഷ് ആകാനൊക്കെ പോയി. അതിന് ശേഷം വന്ന് വിളക്കൊക്കെ കത്തിച്ചു. എന്നിട്ട് ലിവിങ് റൂമിലേക്ക് നോക്കിയപ്പോൾ അതാ ഒത്തിരി കളിപ്പാട്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിരന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ എടുത്ത് ഒതുക്കി വെച്ചിട്ടും കാര്യമില്ല. ലച്ചു ഇനിയും വന്ന് ഇതെല്ലാം നേരത്തെ പോയിട്ട് ചെയ്യാമെന്ന് കരുതി. ഇനി നമ്മുടെ സിമ്പിൾ പുലാവ്. ഒന്നുമില്ല, ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല. ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അരി ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചിട്ടുള്ളത്. വേറെ വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് രാവിലത്തെ സ്നാക്കിനുള്ള ഫ്രൈസ്, ഫ്രഞ്ച് ഫ്രൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഫ്രയറിനകത്തൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതുകൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള സ്നാക്സൊക്കെ ആവും. വൈകിട്ടത്തേക്ക് ബിസ്ക്കറ്റോ കേക്കോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ കുറച്ച് നട്ട്സൊക്കെയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സംഭവങ്ങളും സെറ്റാക്കി ടിഫിനൊക്കെ റെഡിയാക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇതാകുന്ന സമയത്ത് ഞാൻ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ്, ബസ്മതി റൈസാണ്, ഉപ്പിട്ടാണ് വേവിച്ചത്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ദേ ഇതാണ് വൈകിട്ടത്തെ സ്നാക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് tiffin ഒക്കെ റെഡിയാക്കാം. ഇനി ഫ്രഞ്ച് ഫ്രൈസും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതായിട്ടുണ്ട്. കെച്ചപ്പും കൂടെ ചേർത്ത് ചില സമയത്ത് നമുക്കൊരല്പം സോൾട്ട് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ റൈസിന് ഞാൻ അച്ചാറാണ്, വെക്കുന്നത്. എക്സ്ട്രാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്ക് ആ റൈസ് മാത്രം മതി, അവർ കഴിച്ചോളും. അങ്ങനെ ബാഗും tiffin ബാഗും ഒക്കെ പാക്ക് ചെയ്ത് ദേ പാറുവിന് ഫുഡും കൊടുത്തിട്ട് ലച്ചുവിനെ റെഡിയാക്കി. ലച്ചു ദേ കട്ടിലേക്ക് കിടന്ന് ചാടുവാണേ. എന്നിട്ട് നമുക്ക് പാറുവിനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാൻ ലച്ചുവും കൂടെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് വേണം ലച്ചുവിന് ഫുഡൊക്കെ കൊടുക്കാൻ. എന്നിട്ട് ലച്ചുവിനെ വിട്ടിട്ട് ബസ് വരുവേ, ബസ്സിൽ വിട്ടിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ദേ അടുത്ത പരിപാടി, നമ്മുടെ കൊഞ്ച് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്പം എണ്ണയ്ക്കകത്തേക്ക് അതിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാനിൽ നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ സവാളയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ ഒന്നുമല്ല, കറിവേപ്പില പിച്ചാൻ വേണ്ടി പോവാണേ. ദേ അങ്ങനെ നോക്കിയപ്പോൾ സൂര്യനെ അവിടെ നിന്ന് കണ്ട് അതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ, പുള്ളി കാണാൻ കിട്ടാതൊക്കെ ഇരിക്കുമായിരുന്നല്ലോ. അങ്ങനെ കറിവേപ്പൊക്കെ പിച്ചിക്കൊണ്ട് വന്ന് നമുക്ക് കറിവേപ്പിലൊക്കെ ആഡ് ചെയ്യാം. അങ്ങനെ നോക്കിയപ്പോൾ ഇതാ നല്ലൊരു ചെമ്പരത്തി അവിടെ നിൽക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലത്തെയാണ് കാണിക്കുന്നത്. എന്നിട്ട് വന്നിട്ട് ഞാൻ ദേ മുന്തിരി കശുവണ്ടി പരിപ്പ് ഇതെല്ലാം ഫ്രൈ ചെയ്ത് കോരിയെടുത്തു. എല്ലാം നെയ്യിലാണ്. പിന്നെ സവാള ഡെക്കറേഷനുള്ള സവാളയും ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് നമ്മുടെ കൊഞ്ചും ദേ ഇവിടെ വിത്ത് വാലാണ് കേട്ടോ ഫ്രൈ ആക്കി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, ഉള്ളി പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ട്, ആദ്യം വിട്ടുപോയി പറയാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യാം. അല്പം വെള്ളം തളിച്ച് ഫ്രൈ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും ചൂടുവെള്ളം ചേർക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ ചേർക്കാൻ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കൊഞ്ചൂടൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് ഉണ്ട് ഇവിടെ കേട്ടോ. അതിനകത്ത് നമ്മൾ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിട്ട് നമുക്കിനി സെറ്റ് ചെയ്തെടുക്കാം. സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ 2 ലെയറായിട്ടാണ് റൈസ് ഇടുന്നത്. ആദ്യം ഒന്നിട്ട് കുറച്ച് ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ഒക്കെ ഇട്ടതിന് ശേഷം അടുത്തൊരു ലെയറായിട്ടും കൂടി ഇടും. പിന്നെ ഇതിന് മഞ്ഞ നിറം വരണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ നെയ്യുണ്ടല്ലോ, നമ്മൾ ഈ മുന്തിരിയൊക്കെ വറുത്തെടുത്ത നെയ്യുണ്ടല്ലോ, ആ നെയ്യിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് ഇങ്ങനെ വെച്ചാൽ അത്യാവശ്യം കളറൊക്കെ കിട്ടും എടുക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ biriani ജസ്റ്റ് ഒന്ന് ഫ്ലെയിമൊക്കെ കുറച്ചൊരു പാനിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട്, കാര്യമായിട്ടൊന്നുമില്ല, അടപ്പൊക്കെ വെച്ച് അടച്ച് തന്നെ അങ്ങനെ ദം ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെടുത്ത് കഴിക്കാം. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ തുണി വിരിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വന്നിട്ടാണേ ആരും ഇല്ലല്ലോ, അപ്പം ഞാൻ തന്നെ ഒറ്റയ്ക്കൊക്കെ കഴിക്കണ്ടേ. അങ്ങനെ നമുക്ക് കഴിക്കുന്ന കാര്യത്തിലേക്ക് ഇനി കിടക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഈ തട്ടിക്കൂട്ട് കൊഞ്ച് ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ട് കുറച്ച് സലാഡെന്നൊന്നും പറയാനൊക്കത്തില്ലേ, സവാള അരിഞ്ഞിട്ട് അല്പം ഉപ്പും വിനാഗിരിയും കൂടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കി എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ അല്പം നാരങ്ങ അച്ചാറുണ്ട്. ഇനി നമുക്ക് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോകാം. അപ്പോൾ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തേക്ക് ലച്ചുവിൻ്റെ ബസ്സല്ല, ലച്ചുവിൻ്റെ വാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ലച്ചുവിനെ നമുക്ക് വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് അവളെ ഫ്രഷ് ആക്കണം. ഫ്രഷാക്കി ചായയൊക്കെ കൊടുത്ത് ചെറിയൊരു സ്നാക്കൊക്കെ കൊടുത്തിട്ട് പാറുവിനെയും പോയി വിളിച്ചിട്ട് വരണേ. പാറു വന്നിട്ടും ചായ കൊടുക്കും. ചായ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വൈകിട്ടൊക്കെ ഉള്ള കൊടുത്ത് ഫ്രഷായിട്ട് വന്ന് കുറച്ചിരുന്നിട്ടാണ് രണ്ടുപേർക്കും കൂടെ ബിരിയാണിയൊക്കെ ഞാൻ കൊടുത്തത് കേട്ടോ. പിന്നെ വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പുറത്തിരുന്നപ്പോൾ ഞാൻ ഓർത്ത് രണ്ടുപേർക്കൊരു സർപ്രൈസ് കൊടുത്താൽ എന്താണെന്നും പറഞ്ഞിട്ട് ഞാൻ സ്വിഗ്ഗി ഓർഡർ ചെയ്തു. സ്വിഗ്ഗി നമ്മുടെ കരുനാഗപ്പള്ളിയിൽ മെക്ഡോണൾഡ്സ് വന്നിട്ടുണ്ടല്ലോ, എത്ര പേര് പോയി. അപ്പം നമ്മൾ രണ്ടു വട്ടം ഡ്രൈവ് ത്രൂ പോയി.
വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ്, പിള്ളേർക്കും ഇഷ്ടമാണ്. പക്ഷേ ലച്ചു ബർഗറൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് തന്നെ വെച്ചു. എന്നിട്ട് ഷൂ ഒക്കെ ഷൂറാക്കിൽ പിറക്കി വെക്കുന്ന സമയത്ത് രണ്ടും ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാറു പൊക്കി സർപ്രൈസ് അങ്ങനെ പൊളിഞ്ഞു. പിന്നെ പോയി വിളക്കൊക്കെ അണച്ചു. വിളക്കൊക്കെ അണച്ചിട്ട് പാക്കറ്റൊക്കെ പൊട്ടിച്ച് നമ്മൾ കഴിക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ നമുക്ക് രാത്രി ഇന്ന് കഞ്ഞിയും പയറുമാണ്. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് നമ്മൾ കുശാലായിട്ട് കിടന്നുറങ്ങും. കഞ്ഞിയും പയറൊക്കെ കഴിച്ചാൽ ഉറങ്ങാനൊക്കെ എന്ത് സുഖമാണെന്നറിയണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ. Thank you for watching.